യു.ഡി.എഫ് ജനപ്രതിനിധികളുടെ സംഗമം കൈകോർക്കാം മിഷൻ 2025 സംഘടിപ്പിച്ചു. യു.ഡി.എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ.ആർ. ജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംഗമത്തിൽ നിയോജക മണ്ഡലത്തിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകൾക്കും മികച്ച യുവ കർഷകനുള്ള അവാർഡുകളും വിതരണം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു.ഡി.എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് വിജയം വരിച്ച രീതിയിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുമയോടെ പ്രവർത്തിക്കുകയും ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്താൽ യു.ഡി.എഫിന് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ പറഞ്ഞു. യു.ഡി.എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 1995 മുതൽ ജനപ്രതിനിധികളായ നേതാക്കന്മാരെ ആദരിക്കുന്നതിനായി പിറവത്ത് നടത്തിയ ജനപ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാലത്ത് കാണാത്ത വാശിയിലാണ് ഇപ്രാവശ്യം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ചേർത്തത് കേരളം മുഴുവൻ. എന്നോട് മന്ത്രിമാരെ വിളിച്ചു ചോദിച്ചു, ഇത് എന്താണ് കാണുന്നത്? യു.ഡി.എഫ് എല്ലായിടത്തും വാശിയിലാണ് വോട്ട് ചേർക്കുന്നത്. ഭയങ്കര വാശിയിലായിരുന്നു ഇപ്രാവശ്യം എല്ലാവരും വോട്ട് ചേർത്തത്. ആ ഒരു ആവേശം നമ്മുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. നമുക്കൊരു ആത്മവിശ്വാസമുണ്ട് അല്ലേ? നമുക്ക് തിരിച്ചു വരാം. തിരിച്ചു വരണമെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് മുന്നൊരുക്കമാണ്. ഏത് തെരഞ്ഞെടുപ്പും മുന്നൊരുക്കം നടത്തിയാൽ ചെയ്യും, മുന്നൊരുക്കം നടത്തിയില്ലെങ്കിൽ പോകും. എത്ര ഈ പിറവം മുനിസിപ്പാലിറ്റി തോക്കേണ്ട വല്ല കാര്യമുണ്ട്? തോക്കാൻ പാടില്ല. വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കണം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി തോക്കേണ്ട കാര്യമുണ്ടോ? പിടിക്കണം. നമുക്ക് ഇവിടെ 9 പഞ്ചായത്തും 2 മുനിസിപ്പാലിറ്റിയും പിന്നെ ഒരു 4 മുനിസിപ്പാലിറ്റി തിരുവാങ്കുളം തൃപ്പൂണിത്തുറയിലാണ് അല്ലേ? അത് അടക്കം നമ്മുടെ ഭാഗത്ത് എല്ലായിടത്തും ഉജ്ജ്വലമായ വിജയം നമുക്ക് വേണം.
യു.ഡി.എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ.ആർ. ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെയും ജനാധിപത്യ മുന്നണിയുടെയും ഉരുക്കുകോട്ടയാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഒരു വിള്ളൽ പോയിട്ട് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ബിജെപിക്കാരനും ഇവിടെ കഴിയില്ല പിറവത്ത് എന്ന് അടിവരയിട്ട് പറയുന്ന ജനവിധികളാണ് നമ്മൾ ഓരോ തവണയും ഉണ്ടാക്കിയിട്ടുള്ളത്.
കോട്ടയം എം.പി ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരളം എങ്ങനെ മുന്നോട്ട് പോകും? അതിന് മുൻപായി വിദ്യാഭ്യാസ കോൺക്ലേവ് നടക്കുകയുണ്ടായി. വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ ആരോഗ്യ സുരക്ഷാ രംഗത്ത് ഒക്കെ കേരളം 2050 വരെ വരുന്ന 25 വർഷക്കാലം എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ചകൾ സംഘടിപ്പിച്ചു. വിശദാംശങ്ങൾ അദ്ദേഹം പറയും, ഞാനതിലേക്ക് കടക്കുന്നില്ല. സംഘടിപ്പിച്ചുകൊണ്ട് എന്തിനു വേണ്ടി യു.ഡി.എഫ് നിലകൊള്ളുന്നു, എന്നുള്ളത് കേരള ജനതയെ ബോധ്യപ്പെടുത്തുവാൻ, അവർക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുവാൻ, ഇന്ന് കാണുന്ന ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമായി അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്.
പിറവം MLA Anoop Jacob, DCC president Muhammad Shiyas, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Jason Joseph, Asha Sanal, Raju Panalikkal, Johnny Areekattil, Sunil Edappalakkattu, P C Jose, R Hari, Wilson K John, K R Pradeep Kumar, Ullas Thomas, Rees Puthenveettil, C A Shaji, K K Soman, Arun Kallarakkal, M M Basheer, M P Joseph, K J Joseph, K V Mathew Karithadathil, Elias Mankidi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന്റെ ശക്തമായ തിരിച്ചുവരവ് കേരളം ഇന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു പടയോട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം യു.ഡി.എഫിന് അനുകൂലമായി നിന്നു എന്നുള്ളതാണ്. രണ്ട് സീറ്റുകൾ നമുക്ക് നിലനിർത്തിയപ്പോൾ നിലമ്പൂർ സീറ്റ് എൽ.ഡി.എഫിൽ നിന്ന് പിടിച്ചെടുക്കുവാൻ യു.ഡി.എഫിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിലെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. ആ കർശനമായ നിലപാട് ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനമാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.